ലൈവാണോ?
ആ വരട്ടെ, ആരെങ്കിലൊക്കെ വരുമെന്ന് നോക്കട്ടെ.
എന്നെ കാണിച്ചോ? ഞാൻ മേടിച്ചോ?
ഓടിക്കൊന്നും വേണ്ട. എന്താ താക്കുന്നു?
ചെത്തിക്കല്ല്.
ചെത്തിക്കല്ല.
കുളവാ? എവിടെ കുളം? ഇത് എവിടേക്ക് മണ്ടക്കറിയോ നീ?
ഞാൻ ആ കല്ലിക്കെറിയട്ടെ?
എന്നെ കാണിക്കുന്നു.
വേണ്ട. ആ ഒരാൾ വന്നു. അതെ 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 അതെ, കല്ലെടുത്തൊന്ന് എറിഞ്ഞു കളയല്ലേ. അതാ റോട്ടിൽ മറ്റേ വെള്ളം വരുന്ന സമയത്തേ. ആ എന്താണ് എൻ്റെ പാച്ചു ഇങ്ങനെ പറയണത്?
അച്ഛാ മിഠായി മേടിച്ചു.
പാച്ചുവോ?
കാര്യം മേട്ടച്ചാ, മിഠായി മേടിച്ചു വന്നാ കുഴപ്പമൊന്നുമില്ല കേട്ടോ.
ആ മിഠായി ഞാൻ മേടിച്ചില്ലല്ലോ.
വേറെ ആരെങ്കിലും വന്നോ?
അത് കോള്. ആ രണ്ടുപേര് വന്നു. ഹലോ ഹലോ, ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതാ ഒരുത്തൻ ഓടിക്കാനൊന്നുമല്ല, വെറുതെ വണ്ടി ഉരുട്ടി പഠിക്കട്ടെ എന്ന് പറഞ്ഞ് ചെയ്യുന്നതാണ് കേട്ടോ.
അമ്പ്.
താക്കോലൊക്കെ എൻ്റെ കയ്യിലാണ്, അതൊന്നും നമ്മൾ കൊടുക്കൂല.
അച്ഛ കൈ കഴുകട്ടെ അച്ഛാ, തെളിയാ അച്ഛാ, കൈ കഴുകട്ടെ അച്ഛാ.
ചാടാൻ വരുന്നു അവിടെ വരെ. നോക്കുന്നു നോക്ക്.
ഒന്നുമില്ല ഒന്നുമില്ല, ഉരുട്ടി ഉരുട്ടി പഠിച്ചാൽ മതി. 18 വയസ്സായിട്ട് തരാം ബാക്കി.
ആ ചെറുകൂടി അവിടെ നിങ്ങളുടെ ഫീൽഡ് വരാം. അവിടെ നിങ്ങൾ
ഏയ് അങ്ങനെയൊന്നും വേണ്ട, അങ്ങനെയൊന്നും വേണ്ട, അങ്ങനെയൊന്നും വേണ്ട, പാച്ചു വേണ്ട.
വിട്ടു വിട്ടു.
അച്ഛൻ്റെ കൈ കഴുകണ അച്ഛാ.
കൈ കഴുകണോ?
അച്ഛാ 3 പെപ്സി
ഇല്ല ഇല്ല.
ആ വെള്ളം ഇറങ്ങണം. അതുകൊണ്ട്
മിഠായി വാങ്ങിത്തരാം.
ഹലോ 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 കൂട്ടുകാരെ, നമ്മുടെ വൈഫ് വീടിനടുത്തുള്ള പുഴയാണ് കേട്ടോ അത്. നമ്മൾ കഴിഞ്ഞ ലൈവിലൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഇവിടെയല്ലേ ഞങ്ങള്
ഇതാ ആ വഴിയാണ് ഇത് ഇങ്ങോട്ട് കയറി പോകുന്ന. അതൊക്കെ അവിടെ മൊത്തം കാടാണ് കേട്ടോ, അങ്ങോട്ട് പോകാൻ പറ്റില്ല. പോകണമെന്നുണ്ട്, പക്ഷെ പിള്ളേരല്ലേ, ചെറിയ പിള്ളേരായതുകൊണ്ട് ഈ സമയത്ത് ഇറക്കാൻ പറ്റില്ല. സമയം 5:15 കണ്ടായി. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. നമ്മുടെ മോട്ടിവേഷൻ ചാനൽ മറ്റേ വീഡിയോസ് നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഈ ലൈവ് കഴിഞ്ഞാൽ ഉടൻ നമ്മൾ അത്
പൊട്ടി വന്നു.
പബ്ലിഷ് ചെയ്യും.
നാളെ നമ്മള് മോർണിംഗ് ലൈവ് ഇടുന്നുണ്ട് കേട്ടോ.
അതെല്ലാവരും കാണണം കേട്ടോ. മോർണിംഗ് ലൈവ് ഇടും നാളെ. നാളെ മോർണിംഗ് ലൈവ് ഉണ്ട് കേട്ടോ. ഒരു 6:30,
6 7 മണി 7.
ആ 7:30 7:30 ടൈമിൽ നമ്മൾ മോർണിംഗ് ലൈവ് ഇടും.
7 മണി ടു 8 മണി.
മോർണിംഗ് ലൈവ് എന്ന് പറഞ്ഞാൽ ഇവിടെയും ഇടും, മേളിലൊരു പുഴയുണ്ട്. ഇതിൻ്റെ ഈ പുഴ കാണുന്നതിൻ്റെ തൊട്ട് മുൻ സ്റ്റോപ്പ് ആ സ്റ്റോപ്പിലുള്ള പുഴ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതുപോലെയൊന്നുമല്ല, ഇവിടെ കുറേ വീടുകളൊക്കെ ഉണ്ട്. പക്ഷേ അവിടെയൊന്നും വീടുകളും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ നമ്മൾ മറ്റേ അവിടെ ഒന്ന് ഒരു വീട് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മൾ വീണ്ടും നേർച്ചപ്പാറയുണ്ട്, നേർച്ചപ്പാറയും നമ്മൾ ലൈവ് ഇടുന്നുണ്ട് കേട്ടോ. എന്താണ് പണി ഇവിടെ? എന്താണ് എന്താണ് അതിൽ കൂടെ ചാടണ്ട കേട്ടാ, താഴത്തോടെ എടുത്ത് ചാടല്ലേ, താഴെ പാറയാണ്. വാ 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 വാ. കല്ലൊന്നും അവിടെ നിന്ന് കല്ലൊന്നും പുഴക്കല്ലേ, അതൊക്കെ മറ്റേ റോഡ് പണിയാൻ വേണ്ടി ഇട്ടിരിക്കുന്ന കല്ലുകളാണ്, അതിലൊന്നും പോയി തൊടല്ലേ.
എടാ അങ്ങോട്ടുണ്ട്.
അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ ചാറ്റിംഗ് ഒന്നും ആരും വന്നില്ല, ഹായ് ഒന്നും വന്നില്ല, ഒരു കമൻറ്റും വന്നിട്ടില്ല കേട്ടോ.
നമ്മൾ വെള്ളം എടുത്തെറിഞ്ഞു കേട്ടോ. ഞാൻ ഇവിടെ കുളിക്കണ്ട, ഞാൻ കുളിക്കാം, എൻ്റെ അവിടെ കുളിക്കണ്ട.
വിളിച്ചാ നോക്ക്. വിളിച്ചാ.
വലുത് പോയി, പിന്നെയും പോയി.
ആ ബാലൻസ് ആ പിന്നെയും പോകും.
എടാ കണ്ണങ്ങ, എടാ അങ്ങോട്ട് വാ.
നമ്മളൊന്നും ഇറങ്ങിയിട്ടില്ല.
പുഴയിൽ ഇറങ്ങിയിട്ടുള്ള വീഡിയോ നമ്മൾ പിന്നെ കാണിച്ചു തരാം കേട്ടോ. നാളെ എന്തായാലും കാണിച്ചു തരാം പുഴയിൽ ഇറങ്ങിയിട്ടുള്ള വീഡിയോ.
നമ്മൾ സൺഡേ ഉണ്ടാവും.
സൺഡേ ഉണ്ടാവും, നാളെ ഉണ്ടാവും.
നാളെ വൈകുന്നേരം ഉണ്ടാവും,
പുഴയുണ്ടോ? അച്ഛാ നാളെ രാവിലെ നമുക്ക് വന്നാലോ?
വരും.
നാളെ
പുഴയില് കുളിച്ചിട്ട് പോയാ പോരെ? നേരത്തെ വേണ്ടല്ലേ? രണ്ടു വട്ടം രാവിലെ കുളിക്കാൻ പറ്റും. നേരത്തെ പോയിട്ട് കളിക്കല്ലേ
പാച്ചുവിന് എത്ര ഫാൻസാണെന്നറിയോ? കഴിഞ്ഞ പ്രാവശ്യം ഒരു ആർമിയിലെ ചേട്ടൻ പാച്ചുവിന് മാത്രം എത്ര തവണ വിഷ് ചെയ്തെന്നറിയോ പാച്ചോ?
അല്ലേ?
അല്ലേ?
എന്നെ നന്നായിട്ട് പഠിച്ച ആർമിക്ക് കൊണ്ടുവന്ന് പറഞ്ഞു.
പാച്ചുവിന് ആർമിക്ക് കയറ്റാന്ന് പറഞ്ഞിട്ടുണ്ട്. പാച്ചു ആണെങ്കിൽ പഠിക്കണമില്ല.
എന്റെ പോണത് പാറേന്ന് കാണിച്ചാ.
കൂട്ടുകാരെ, കാണുന്നവർ 22 പേര് കാണുന്നുണ്ട്. ആ 22 പേര് ഒന്ന് നമ്മളെ
22 പേര് നാളെ രാവിലെ 8 മണിക്ക്, അല്ല 8 മണിക്ക് അല്ല, നമ്മുടെ രാവിലെ 7 മണി തൊട്ട് 8 മണി വരെ നമ്മള് പുഴയിലുണ്ടാവും.
ആ ആ
1 മണിക്കൂർ. പിന്നെയുണ്ടല്ലോ നമ്മള് അപ്പൊ ലൈവ് ആണ് ഇടുന്നത്. അപ്പൊ ഈ ഇത്ര കാണുന്നവര് ഒന്ന് നന്നായിട്ട് നമ്മളെ വിഷ് ചെയ്യുക. പിന്നെ നമുക്ക് പുഴയിൽ ലൈവ് എല്ലാവരും കാണണം. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ വീട്ടിലേക്ക് പോയിട്ട് നമ്മൾ നേർച്ചപ്പാറ പോവും. എന്നിട്ട് നേർച്ചപ്പാറ തൊട്ട് 9 മണി ടു 10 മണിയാണ്.
പിന്നെ എനിക്ക് കടയ്ക്കൊന്നും പോകണ്ടേ, എല്ലായിടത്തും കൊണ്ടുപോകാൻ പറ്റുമോ?
പിന്നെ
അച്ഛൻ ഷോപ്പിലും പോയിരിക്കണ്ടേ കുറച്ച് നേരം.
7 മണി ടു 7:30,
ആ കൂട്ടുകാരെ എല്ലാവരും കാണുന്നവരെല്ലാം ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ് ചെയ്യുക കേട്ടോ.
8 മണി ടു 8:30, പിന്നെ 8 മണി ടു 8:30, 8 മണി ടു 8:30.
ഉള്ള
കേട്ടോ, മാറിയിരിക്കണേ. ഇങ്ങോട്ട് ഇങ്ങോട്ട് മാറ്റി നിർത്തണം.
നമ്മൾ മറ്റേ വൈഫിൻ്റെ
അനിയത്തിന്റെ
അനിയത്തിൻ്റെ പിള്ളേരാണ് കേട്ടോ. ഇതൊരെണ്ണം, ഇതാ അവിടെ വണ്ടി ഉരുട്ടിക്കൊണ്ടിരിക്കുന്ന ആ ഒരെണ്ണം.
അത് അഞ്ചില്. അത് വളയഞ്ചങ്ങരയല്ല, വളയഞ്ചങ്ങരയല്ല അത്.
അപ്പം എന്തേ വളയം ചങ്ങരിയാ? എന്താ പറയണത്, എനിക്കൊന്നും മനസ്സിലാവണില്ല.
കുറച്ചെടുത്താ മതി കേട്ടോ.
കയ്യൊന്നും കഴുകാൻ ഞാൻ കൊണ്ടുപോകില്ല, മണ്ണിലൊക്കെ തൊട്ട് കഴിഞ്ഞാൽ. ആ ആ ഉടുപ്പി തുടച്ചോ, അതാ നല്ലത്.
ഞാൻ ഓടിപ്പോയി കഴുകിട്ടില്ല, ഓടിപ്പോയി കഴുകി.
ഏ ഓ അവിടെയും പോണ്ട.
Nice to meet you. ഞാൻ കൈ കഴുകിട്ടില്ല.
കൂട്ടുകാരെ ഒരു കമന്റും വന്നില്ല.
കൈ വെള്ളിത്തറ കൈ കഴുകാൻ പോണു.
ആരോ പാച്ചോ നിൽക്ക്, ഞാൻ കൊണ്ടുവരും കൊണ്ടുവന്നു കൊണ്ടുവന്നു വിടാം കൊണ്ടുവന്നു വിടാം കൊണ്ടുവന്നു.
ഇടിച്ചറാ കുഞ്ഞിനെ ഇടിച്ചറാ. ഞാൻ ഓടിച്ചു. ചാവി ചാവി ചാവി.
എന്തോടിച്ച് ചാവി തരില്ല.
ഒറ്റ പ്രാവശ്യം, ഒറ്റ പ്രാവശ്യം.
അയ്യേ, ഒരു പ്രാവശ്യം തരില്ല.
ഞാൻ പഠിച്ചതാ.
ആ പഠിച്ചാണെങ്കിൽ തരാൻ പറ്റില്ല, അത്ര തന്നെ.
നോക്ക്,
അവിടെ തുപ്പലല്ലേ ഇത്.
ഇത് നല്ല സ്ഥലം, നിനക്ക് ഓടിക്കണമെങ്കിൽ
തുപ്പലപ്പെടുത്ത്.
ഞാൻ ഇപ്പം
മറ്റേ കുറച്ചും കൂടി കഴിയട്ടെ. അങ്ങനെ നിർത്താൻ പാടുമോ വണ്ടി? ഇത് പാലത്തിന് നടുക്ക്.
ഞാൻ തിരിക്കാനാണ്. അത് പാടാ തിരിക്കും.
നല്ല പല്ല്, രണ്ട് രാക്ഷസം പല്ല്. ആ അങ്ങനെ ഉരുട്ടി ഉരുട്ടിക്കൊണ്ട് നടന്നു, അതാ നിനക്ക് പറ്റുള്ളൂ. ഓക്കെ, വണ്ടി ഓടിക്കുമ്പോൾ കുറച്ചുകൂടി ആവട്ടെ കേട്ടാ. ഒരു 10ാം ക്ലാസ് +1 +2 ഒക്കെ എത്തണം, അപ്പോൾ നിനക്ക് വണ്ടി ഓടിക്കാൻ പറ്റും. ഉരുട്ടി ഉരുട്ടി ഇപ്പോൾ പഠിച്ചോ, സൈക്കിൾ ഓടിക്കണ പോലെ.
അച്ഛ ഒരു കാര്യം പറയട്ടെ അച്ഛാ, ഇന്ന് നമുക്ക് കറി എന്താ കൊറേയുണ്ട് നമ്മൾ ഇന്ന് കറി.
എന്താണ്? ആ പിന്നെ കറി കോറി. പിന്നെ ആരും കമൻറ്റ് ചെയ്തിട്ടില്ലല്ലോ ഇത്രയും എത്ര നേരമായിട്ട്.
നമുക്ക് അതെ, നമുക്ക് ഇതിനകത്ത് ഇട്ടാലേ
ഒരു കമന്റ് ഒക്കെ കാണിച്ചു വിട്.
അതെ കൂട്ടുകാരെ, ഒരു കമൻ്റൊക്കെ ഒന്ന് അടിച്ചു വിടുക കേട്ടോ. എൻ്റെ പാച്ചു ഇത്ര നേരം ഇരുന്നിട്ട് പാച്ചും ചെറുതും കൂടി ഇരുന്ന് ഇവിടെ മണ്ണൊക്കെ മാന്തി കളിക്കുമ്പോൾ നിങ്ങളൊന്നും കമൻറ്റ് ചെയ്യാണ്ടിരിക്കുമ്പോൾ എന്തായിരിക്കും തോന്നുന്നത്? ആ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കാൻ പോകുന്നത് ചപ്പാത്തി. ഈ സാധനമില്ലേ, ഇത് ഇടുമ്പോൾ ഇല വേറെ പോകും, ഈ സാധനം വേറെ ചാടും. വേണേ കണ്ടോ. അതാ അത് കറക്റ്റായിട്ട് പോയി, അത് കറക്റ്റായിട്ട് പോയി. എവിടെ പാച്ചു?
അതില് വെള്ളം കയറി. എടാ വെള്ളം കയറി വീണട്ടാ, വെള്ളം കയറി കണ്ടാ.
കുഞ്ഞു ഹായ് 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 ഹായ്. ഒരു കമൻറ്റ് വന്നു വാച്ചോ.
എത്ര എന്താ വൈക്കി? എടാ ഇട്ട് നോക്കടാ.
ഹായ്.
എനിക്ക് കുറച്ച് കിട്ടും, എനിക്ക് ഞാൻ വെച്ച് തരാം. എന്റെ കുഞ്ഞേ.
ആ എന്ത്?
സ്പൈസ് പൊടി. എടാ, നമുക്ക് സ്പൈസ് പൊടി ഇടാം. സ്പൈസ്.
ലാമി ഗെയിമിങ്. ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരമുണ്ട് കേട്ടോ. ഞാനിന്ന് വേറൊന്നുമല്ല, നമ്മൾ പിള്ളേരുമായിട്ടേ ഇങ്ങനെ മറ്റേ ഇവർ വന്നപ്പോൾ ഇങ്ങനെ വെറുതെ വന്നാണ്. അവർക്ക് ലൈവ് എടുക്കണമെന്ന് പറഞ്ഞിട്ടില്ലെങ്കിൽ ഞാൻ ഞായറാഴ്ച ഇടുള്ളൂ,
ഞാൻ മിണ്ടില്ല.
ആഴ്ചയിൽ ഒരു ലൈവ് അങ്ങനെ വരുള്ളൂ കേട്ടോ.
നിന്നെ ഞാൻ
നമ്മുടെ മോട്ടിവേഷൻ ചാനൽ കാണാൻ നിങ്ങൾ മറക്കരുത്. മോട്ടിവേഷൻ ചാനലല്ല, ഇത് തന്നെയാണ് ചാനൽ. അതിൽ മോട്ടിവേഷൻ റീൽസും കാര്യങ്ങളെല്ലാം ഇടുന്നുണ്ട്, ഡെയിലി ഇടുന്നുണ്ട്. ഇന്നും അപ്ലോഡ് മറ്റേ ഒരെണ്ണം ചെയ്ത് വെച്ചിട്ടുണ്ട്, പബ്ലിഷ് ചെയ്തിട്ടില്ല. 5:30-ക്ക് പബ്ലിഷ് ചെയ്യുക പറഞ്ഞിട്ട് നിൽക്കുന്നതാണ് കേട്ടോ. നമ്മുടെ അനിയത്തിൻ്റെ കുട്ടികളാണ്, പെരുമ്പാവൂർ. ഇതും ആ ഏറ്റവും ചെറുത് കാണില്ലേ, കുന്നിക്കുരു പോലത്തെ സാധനം. ഈ കുന്നിക്കുരു കുന്നിക്കുരു.
അക്കു, എന്നിട്ട് വേണമെങ്കിൽ സ്പൈസ് പൊടി ഇടാം. സ്പൈസ്.
എല്ലാവരും ഒന്ന് ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ് ചെയ്യുക.
നിങ്ങളുടെ സാധനം.
ആ എൻ്റെ ഈ ആള് 3ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ഇത് LKG.
അല്ല, അങ്കലവാടി. ചേച്ചി നഴ്സറി സ്കൂളിലാണ്.
ആ PreKG പോലത്തെ ആ സാധനം.
നഴ്സറി
അവൻ 5ാം ക്ലാസ്സിൽ.
അല്ല, വളയഞ്ചങ്ങരയില്.
വളയം ചങ്ങയെ എന്ത് വളയം?
സ്കൂളിന്റെ പേര്.
ആ നല്ല ആളാണ്.
അച്ഛാ, ആന്റി എവിടെ എത്തി, എവിടെ എത്തിന്ന് പറയാൻ വേണ്ടി വിളിച്ചു വിട്ടാ.
ആ thank you, thank you bro. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യാട്ടോ.
എന്നിട്ടുണ്ടല്ലോ അക്കു പറയണേ ചായക്കൊടി എത്തി, ചായക്കൊടി, ചായക്കൊടി എത്തി, ചായക്കൊടി, ചായക്കൊടി, അക്കുന്റെ ചായക്കൊടി.
ചാലക്കുടിയാ? എന്ത് സ്വഭാവമാണ് നീ പറയണത്? അക്കു വണ്ടി തിരിച്ചിട്ട് വാ, പെട്രോൾ ഇല്ലാണ്ട് വണ്ടി ഓടിക്കാണ്.
അച്ഛാ അച്ഛാ, അതിൻ്റെ ഇടയിൽ രണ്ട് വര, രണ്ട് മോശി ഇരിപ്പുണ്ട്.
ആ
ഒരു വരയിൽ ഒരു മോശിയും.
നിന്റെ കണ്ണെന്താ 10x ആണോ?
10x അല്ല, 10 ലാക്ക്.
ഇതെനിക്ക് കാണുന്നില്ല. നിനക്ക്
ആ കല്ലിൻ്റെ ഉള്ളിൽ ഇരിപ്പുണ്ട്.
ആ ഉണ്ടെങ്കിൽ നമുക്ക് നാളെ നോക്കാം, നാളെ നോക്കാം, നാളെ നോക്കാം.
ആ തുണി കുത്തി പിടിച്ചാലോ?
അപ്പം അങ്ങോട്ടൊന്നും ഇറങ്ങണ്ട, പുഴയിൽ സമയമായില്ലേ, ഒരുപാട് സമയമായി, ഇനി നമുക്ക് താഴെ ഇറങ്ങാൻ പറ്റില്ല.
ഞാൻ വിടാൻ പോണ്.
അപ്പോൾ കൂട്ടുകാരെ സബ് ചെയ്തു.
Nice to meet you. അച്ഛാ, വെള്ളം കയറാണ്ടിരിക്കും നോക്ക്.
Thank you bro, thank you bro, thank you.
അച്ഛാ, വെള്ളം കയറാണ്ടിരിക്കും നോക്ക്, നോക്കച്ചാ.
ഒരുപാട് thanks ഉണ്ട്. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ആ എന്താണ്?
പാച്ചു,
ശരി ശരി.
ഞാൻ രക്തം കൊണ്ട് ഞാൻ എഴുതിയ വരി ചന്ദനം മണക്കില്ല.
ആ കയറ്റം എങ്ങനെയെങ്കിലും കയറ്റണം,
ആ കയറ്റം
എങ്ങനെയെങ്കിലും കയറ്റണം.
ഉന്തി കയറ്റുമോ? കോപ്പ് കയറ്റി.
കാണിക്കാം.
ഓ പിന്നെ
അച്ഛാ, പോകുമ്പോ നമുക്ക് എന്തെങ്കിലും വാങ്ങിച്ചു തരുമോ?
ഒന്നും മേടിച്ചില്ല.
ശരി, ഞാൻ ഇവിടെ എടുത്ത് വെക്കാം, അക്കു എടുത്ത് കളഞ്ഞു.
വീട്ടിൽ നല്ല ഫുഡുണ്ട്, അത് പോയി കഴിക്കുക. അല്ലാണ്ട് മുട്ടായി ഒരുപാട് കഴിക്കണ്ട. ഒരുപാട് കഴിച്ചു കഴിഞ്ഞാൽ പല്ല് മൊത്തം കേട് വരും. അച്ഛൻ്റെ പല്ല് പോലും നോക്കിയോ, അച്ഛൻ പണ്ട് മുട്ടായി കഴിച്ച് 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 അച്ഛൻ്റെ കുറട്ടത്തെ പല്ലൊന്നുമില്ല, മൊത്തം പോയി പല്ല് വേദന എടുത്തിട്ട്. ഓ എൻ്റെ അമ്മോ, എന്താണ് എന്താണ് എന്താണ്?
അതാ സാധനം വന്നു.
ആ നിന്റെ പല്ല് കണ്ടത് അവൻ പേടിച്ചു.
ചത്തറാ ചത്ത്. അതാ പോണ്.
മിക്കുമല്ല മിക്കുമല്ല, വേറെ.
എടാ കുണു, വാടാ. എടാ കുണു, വാടാ.
കൂട്ടുകാരെ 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 എല്ലാവരും ഒന്ന് നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക.
ഞാൻ കയ്യിലെടുത്ത് വെച്ച സാധനം കളഞ്ഞില്ലേ?
അതാ നമ്മുടെ മിക്കുവിൻ്റെ അതേപോലത്തെ ഒരെണ്ണം വന്നിട്ടുണ്ട് ഇവിടെ. മിക്കു അല്ല, ഇതാ കണ്ട ആശാൻ.
നമുക്കൊരു ഏറെറിഞ്ഞാലോ?
പിന്നെ അടി കിട്ടും.
അല്ല, വെള്ളത്തിക്കാ
കുരുക്ഷേത്ര ക്രിയേഷൻസ് ആണ് നമ്മളെ സബ് ചെയ്തു ലൈക്ക് ചെയ്തു എന്നൊക്കെ പറഞ്ഞു കൂട്ടുകാരെ.
പറ്റിപ്പെട്ടിണ്ടല്ലേ, കുളിക്കാൻ വന്നാണ്.
മറ്റേ thank you bro, thank you thank you.
യോ
പാലക്കാടാണ് സ്ഥലം? അതെ പാലക്കാടാണ്.
ഞാൻ ചപ്പാത്തി
പാലക്കാട് നെന്മാറയാണ് കേട്ടോ സ്ഥലം. നെന്മാറ അടിപ്പരണ്ടെന്ന് പറയും.
വണ്ടി.
ആ വരട്ടെ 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 വരട്ടെ. Palakkad Nenmara Adiparanda. Hi Basheer Chemban, hi hi bro, hi bro, hi hi ചേട്ടാ. എല്ലാവർക്കും നമസ്കാരമുണ്ട്. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ മോട്ടിവേഷൻ മറ്റേ ഈ ലൈവ് കഴിഞ്ഞ ഉടനെ നമ്മളത് പബ്ലിഷ് ചെയ്യും കേട്ടോ.
വേണോ ചേട്ടനും?
5:30 5:30 5:35-നാണ് ഞാൻ സാധാരണ പബ്ലിഷ് ചെയ്യാറ്. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ മറ്റേ പബ്ലിഷ് ചെയ്യുന്നതാണ്.
അക്കു, നാളെ വന്നിട്ട് നമുക്ക് നോക്കാട്ടോ.
തീർച്ചയായും അവർ നിങ്ങളെല്ലാവരും ഒന്ന് കയറി കാണുക.
അക്കു, നീ കണ്ടില്ലടാ അതിന്റെ അടിയിൽ വരാൽ നോക്കിയുള്ളത്?
ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്കും കമൻറ്റും എല്ലാം കൂടെ ചെയ്യാം കേട്ടോ.